എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ഫെബ്രുവരി മാസം ഗ്രഹങ്ങൾ ചാരവശാൽ മേടക്കൂറുകാരുടെ വിവിധ ഭാവ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണം അല്ല. ഓരോ വ്യക്തികൾക്കും ഗ്രഹനിലയിൽ വരുന്ന ഭാവാധിപൻ്റെ ദശാകാലം അനുസരിച്ചാണ് അനുഭവങ്ങൾ വന്നു ചേരുക. അതിനാൽ ജാതകം പരിശോധിച്ച് ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ അതിനു വേണ്ടതായുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് ഗുണപ്രദമാണ്. മാസഫലത്തിൽ ഗുണങ്ങൾ കൂടിയിരിക്കുകയും ദശാകാലം മോശവും ആണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. അശ്വതി ഭരണി കാർത്തിക ആദ്യത്തെ കാൽഭാഗം വരുന്ന മേടക്കൂറുകാർക്ക് തൊഴിൽ അവസരങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുമെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ ഒക്കെ കൊണ്ട് തടസ്സങ്ങളൊക്കെ ജോലി സ്ഥലത്ത് ഉണ്ടാകുന്നതാണ്. അശ്രദ്ധ കൊണ്ട് തൊഴിൽ സ്ഥലത്ത് നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതും ആണ്. അതുകൊണ്ട് അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധയോടെ തൊഴിൽ ചെയ്യേണ്ട സമയം കൂടിയാണ്. കർമ്മസ്ഥലത്തെ ശോഭിക്കാൻ പറ്റിയ സമയം കൂടിയാണ് ഫെബ്രുവരി മാസം. മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ സ്വന്തം കഴിവൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കർമ്മസംബന്ധമായി ധാരാളം യാത്രകളും ഉണ്ടാകാവുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ധാരാളം അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണെങ്കിലും പാ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അല്പം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. പുതിയ ബിസിനസ് ആരംഭിക്കുന്നവർക്ക് നല്ല സമയമാണ്. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന മാസവുമാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ദ്രവ്യലാഭം ഒക്കെ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ചിലവുകൾ ആഡംബര കാര്യങ്ങൾക്കായും മറ്റും ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ത്രീകൾ നിമിത്തം എന്തെങ്കിലും തരത്തിലുള്ള ചിലവുകളൊക്കെ വന്നു ചേരാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച നിലവാരമൊക്കെ പുലർത്താൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിലും മറ്റും മികച്ച വിജയവും ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിനും വിദേശത്ത് പഠനത്തിനും ഒക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. കുടുംബജീവിതമൊക്കെ സന്തോഷകരമാക്കാൻ ഫെബ്രുവരി മാസത്തിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ്. അതുപോലെ ജീവിതത്തിന് അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന സമയം കൂടിയാണ്.
കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് ഇടയാകുന്നതും ആണ്. സന്താനഭാഗ്യം ഉണ്ടാകുന്നതാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച ഉണ്ടാകുന്നതാണ്. അതുപോലെ അപവാദങ്ങളൊക്കെ മനസ്സിന് വിഷമത്തിന് ഇടയാക്കുന്ന സമയം കൂടിയാണ്. മനസ്സൊക്കെ ദുർബലമാകാൻ സാധ്യതയും ഉണ്ട്. സ്ത്രീകളോടൊക്കെ ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സാമ്പത്തിക വിഷയത്തിലൊക്കെ ബന്ധുജനങ്ങളോടോ സുഹൃത്തുക്കളോടോ ഒക്കെ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാകാവുന്നതാണ്. ലഭിക്കും എന്ന് കരുതിയ സഹായമൊക്കെ ചിലപ്പോൾ കാലതാമസങ്ങളൊക്കെ ഉണ്ടായേക്കാം. വിവാഹമൊക്കെ പുതിയതായി ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുപോലെ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്ന മാസം കൂടിയാണ് ഫെബ്രുവരി മാസം. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗം ഒക്കെ മൂലം ബുദ്ധിമുട്ട് അനുഭവ ഉണ്ടായിരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ആശ്വാസമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ അശ്രദ്ധ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ അപകടങ്ങൾക്കൊക്കെ സാധ്യതയും ഉണ്ട്. ദൈവാധീനത്തിനായി ദേവി പ്രീതി വരുത്തുക. വെള്ളിയാഴ്ച ദേവി ക്ഷേത്രദർശനം നടത്തി ദേവിക്ക് ചെമ്പരത്തിമാല സമർപ്പിക്കുക. അതുപോലെ മഹാവിഷ്ണു പ്രസാദത്തിനായി മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ ഒരു മാസമാകട്ടെ ഫെബ്രുവരി മാസം. നന്ദി, നമസ്കാരം.